Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് what's next in your life എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്തതായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ, തൊട്ടടുത്ത് തന്നെ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് ജെൻഡർലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നോ ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നത്. ഓക്കെ, ഇവിടെ ചൂസ് ചെയ്യാനായിട്ട് മൂന്ന് കാർഡ് ഗ്രൂപ്പ്സ് വെച്ചിട്ടുണ്ട്. ഇത് pile number one the tower, pile number two six of cups and pile number three the moon card. നിങ്ങൾക്കിതിൽ ഏത് കാർഡാണ് മനസ്സുകൊണ്ട് അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു കാർഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഒരു ഡീപ്പ് ബ്രീത്ത് ഒക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള കൺസൾട്ടേഷൻ താല്പര്യമുണ്ട്, പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ആണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ടാരറ്റ് റീഡിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്പിരിച്വൽ ഗൈഡൻസസിനും ഹീലിംഗ് സെഷൻസിനും എല്ലാം വേണ്ടിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഈ ഒരു നമ്പറിൽ. ഓക്കെ, യെസ്, നമുക്കിനി group number one the tower card select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്? Yes, group number one tower card select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Nine of earth, ace of air, seven of air, chariot, fool card and six of air ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കൂടുതലായിട്ടും ഒരു എയർ എനർജി, അതായത് നിങ്ങളുടെ ചിന്താരീതികളിൽ വരുത്തേണ്ടതായിട്ടുള്ള ചേഞ്ചസ്, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു മാറ്റം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇവിടെ വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പെട്ട് തളർന്നിരിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു നഷ്ടം ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു എനർജി നിങ്ങളിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന് ഉറച്ച ഒരു തീരുമാനമെടുക്കുന്ന ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾക്ക് ഇഷ്ടമില്ല എങ്കിൽ കൂടി, അവർ നിങ്ങളോട് എഗ്രി ചെയ്യുന്നില്ല എങ്കിൽ കൂടി, നിങ്ങൾ ഒളിച്ച് ആണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു ഇഷ്ടങ്ങൾ നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പരിശ്രമിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ടേക്കുള്ള ഒരു പാത നിങ്ങൾക്ക് ഒന്ന് ക്ലിയർ ആക്കി എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ദീർഘവീക്ഷണം ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫേവറിൽ നിങ്ങൾക്ക് വിധി ഫേവറബിൾ ആകുന്നത് പോലെ ഒരു എഫക്റ്റ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. അതായത് ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇത്രയും നാളും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട്, ഒരു റിവാർഡൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നു. വളരെ കാലമായിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു ഫിനാൻസ് നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളൊരു എക്സാമൊക്കെ എഴുതിയിട്ട് നിങ്ങൾക്ക് ഒത്തിരി കാലങ്ങളായിട്ട് അതിനൊരു റിസൾട്ട് കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു പോസിറ്റീവ് റിസൾട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാം നിങ്ങളൊരു ഒരു ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങളൊരു തകർച്ചയിൽ നിന്ന് ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു എനർജിയാണ്. അതിപ്പോൾ നിങ്ങൾക്കൊരു ജോബ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ജോബ് ലഭിക്കുന്നതായിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു സംരംഭം പോലും തുടങ്ങുന്നതായിട്ട്, നിങ്ങൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കാത്ത ഒരു എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഏത് തരത്തിൽ ഇപ്പം റിലേഷൻഷിപ്പിലൊക്കെ നിങ്ങൾക്കൊരു പ്രോബ്ലംസ് ഉണ്ടായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ എനർജി നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. നിങ്ങൾക്ക് എന്തും തുടങ്ങാൻ പറ്റിയ ഒരു സമയമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ, അതല്ലെങ്കിൽ മറ്റ് വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തമായ പാതയിലൂടെയുള്ള ഒരു ലൈഫ് സ്റ്റൈല്, ജീവിത രീതികളോ അല്ലെങ്കിൽ ചിന്താ രീതികളോ ഒക്കെ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിൽ തന്നെ അടിയുറച്ചു വിശ്വസിക്കാനും തുടങ്ങുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടേതായ തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അവിടെ ആ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഇവിടെ സെവൻ എന്ന് പറയുന്ന നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഏഴ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത് കണ്ടു തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഏഴ് ദിവസം അതല്ലെങ്കിൽ ഏഴ് ആഴ്ച ഇതൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, ഇവൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് റിവീലായി വരുന്ന ഒരു സമയമാണ്. അതുപോലെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉള്ള വ്യത്യസ്തമായ ചിന്താരീതികളെ നിങ്ങൾ ടാക്കിൾ ചെയ്യാനും കൂടെ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടങ്ങളും അതുപോലെ തന്നെ അനിഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിനെ രണ്ടിനെ നിങ്ങൾ ഒരേപോലെ മനസ്സിലാക്കി ഒരു ബാലൻസിലേക്ക് കൊണ്ടുപോയി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് നേടിയെടുക്കാനായിട്ട് ഉള്ള ഒരു വഴി നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. അതിനുള്ള ഒരു അവബോധം, ഒരു തിരിച്ചറിവൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മുറിവുകളോ ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നൊക്കെ റീകവർ ചെയ്യുന്ന ഒരു എനർജിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്കാണെങ്കിൽ ഒരു ട്രാവലും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് രാജ്യം വിട്ട് നിങ്ങൾ പോകുന്ന ഒരു എനർജിയും അടുത്തതായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഏറ്റവും അധികമായിട്ട് നിങ്ങളിലേക്ക് ഒരു പുതിയ എനർജി വരുന്നു എന്നുള്ളതാണ് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ഏറ്റവും ഉള്ള ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ മാനിപ്പുലേഷൻസിലൊക്കെ പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതിലേക്ക് പ്രവർത്തിക്കാനുള്ള എനർജി, ഒരു പുതിയ എനർജി എന്ന് തന്നെ എടുത്ത് നമുക്ക് പറയാം. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനുള്ള അത്രയും ഊർജം നിങ്ങൾ തനിയെ നേടിയെടുക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് ആർജിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ്. ഫിനാൻഷ്യലി ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു അവസ്ഥയിലേക്കും ഒക്കെ കടക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ഫിനാൻസിനെക്കാട്ടിലും ഒരു കുറച്ച് പടിയും കൂടി മുകളിലായിട്ടുള്ള ഒരു ഫിനാൻസ് നേടിയെടുക്കാനുള്ള വഴിയും നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഒരു റിവാർഡ് പോലെ യൂണിവേഴ്സ് അത് തരുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒക്കെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ഭയങ്ങളൊക്കെ നിങ്ങൾ മാറ്റി റിസ്ക് എടുക്കാനുള്ള ധൈര്യം ആർജിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു എനർജിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള എനർജീസ് ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ചില രീതിയിൽ മാനിപ്പുലേഷൻസ്, ചീറ്റിങ് അങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. അങ്ങനെ എല്ലാം ഓക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് മുന്നോട്ട് പോവുക എന്നല്ല, ഇവിടെ പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്. ഓൾറെഡി നിങ്ങളൊരു തകർച്ചയിൽ നിന്നിട്ടാണ്, ഒരു ടവർ മൊമെന്റിൽ നിന്നിട്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പുതിയതായിട്ട് കെട്ടിപ്പടുക്കാൻ പോകുന്നത്. അത് ഏത് മേഖലയിലാണെങ്കിലും, അത് നിങ്ങളുടെ ഹെൽത്ത് വൈസ് ആണെങ്കിലും കരിയർ വൈസ് ആണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഫിനാൻസിലാണെങ്കിലും വെൽത്ത് എന്ത് തന്നെയാണെങ്കിലും നഷ്ടത്തിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ആ വഴിയിൽ നിങ്ങൾക്ക് ഇനിയും ചാലഞ്ചസ് ഉണ്ടാവും. പക്ഷെ ആ ചാലഞ്ചസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ടാക്കിൾ ചെയ്യാനായിട്ട് പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് കാറ്റ് വീശുന്ന ഒരു അവസ്ഥ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. യെസ്, സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ഒരു റീഡിങ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിന്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്കൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുന്നവരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇനി ഗ്രൂപ്പ് നമ്പർ ടു Six of Cups select ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പം അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷൻസിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, hi hello, group number two Six of Cups select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി ഒരു കാർമിക് സിറ്റുവേഷൻ നിങ്ങൾ എൻകൗണ്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു karmic situation very soon end ചെയ്തിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ വെരി സൂൺ എൻഡ് ചെയ്യാൻ പോകുന്ന ഒരു എനർജിയാണ്. കാരണം ഈ ഒരു കാർമിക് സൈക്കിളിൽ നിന്ന് നിങ്ങൾ ഹീൽ ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓൾറെഡി ഒരു ഹീലിംഗ് ജേർണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു തരത്തിലൊരു ബാക്ക് സ്റ്റാബിങ് ലഭിച്ചിട്ടുള്ളതായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ചില വ്യക്തികൾക്ക് ഇവിടെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു കാർമിക് എഫക്റ്റ് ഇവിടെ അനുഭവിക്കുന്നതായിട്ടാണ്. അതായത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് എന്നുള്ള നെഗറ്റീവ് കർമ്മ, അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ്, നിങ്ങൾക്ക് വളരെ ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ ഇതിൽ നിന്ന് നിങ്ങൾ റീകൂപ്പ് ചെയ്യും എന്ന് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്കറിയാം. അപ്പൊ അത് എപ്പോഴാണ് എങ്ങനെയാണെന്നുള്ളൊരു വെയിറ്റിംഗ് എനർജിയും ഇവിടെ കാണിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾ ഫോഴ്സ്ഫുള്ളിയും ഒരു ഹീലിംഗിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് ഹീലിംഗ് ഇവിടെ നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ആ ഹീലിംഗ് നിങ്ങൾ പൂർത്തീകരിച്ച് വന്നു കഴിയുന്ന സമയത്ത്, അത് നിങ്ങൾ പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ക്രിയേറ്റീവ് എനർജി ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. ഒരു ഫയർ എനർജി, ആക്ഷൻ എടുക്കാനുള്ള ഒരു എനർജി നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെ അധികം ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഒരു നിധി ലഭിക്കുന്നത് പോലെ. ഇപ്പം നമ്മൾ നിധി എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന വ്യക്തിക്കാണെങ്കിൽ ഒരു പുതിയൊരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ലഭിക്കുമ്പോൾ അതാണ് നിങ്ങൾക്ക് നിധി എന്ന് പറയുന്നത്. ഇവിടെ ഒരു എക്സാം ഒക്കെ എഴുതി നിങ്ങൾ വളരെ കാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫെയിലിയേഴ്സ് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് എക്സാം ഇങ്ങനെ ക്രാക്ക് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ആ ഒരു എക്സാമിന് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് വരുന്നത്. അപ്പം ആ വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അതാണ് അവൻ്റെ ലൈഫിൽ നിധി ലഭിക്കാൻ ഉള്ളത്. അപ്പം അങ്ങനെ ഓരോ വ്യക്തിയുടെ ലൈഫിൽ അവർ എന്ത് കാര്യത്തിനെ കുറിച്ചാണ് അമിതമായിട്ട് ആഗ്രഹിക്കുന്നത്, അങ്ങനെ ഒരു നിധി അവരിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇമോഷണലി അവർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള എനർജി ഓരോ വ്യക്തികളിലേക്ക് വരുന്ന ഒരു എനർജി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ടെൻ ഓഫ് സ്വോർഡ്സും സ്റ്റാർ കാർഡും ത്രീ ഓഫ് വാൻഡ്സും കാണിക്കുന്നത് ആ ഒരു കാർമിക് സൈക്കിള് ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾ ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് പോകുന്നതും ഒരു ഹീലിംഗ് എനർജി, അതുപോലെ തന്നെ ഒരു ക്രിയേറ്റീവ് ഒരു വെയിറ്റിംഗ് എനർജി ഒക്കെയാണ്. ഈ നയൻ ഓഫ് കപ്സിൽ നിങ്ങൾക്ക് റിവാർഡ്സ് ആണ് അവിടെ ഉള്ളത്.
വളരെ അധികമായിട്ടുള്ള ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ, നിങ്ങൾക്ക് ഇത്രയും നാളത്തെ ഒരു ഭാരം ഒന്ന് ഇറക്കി വെച്ച് ഒന്ന് സന്തോഷിക്കാൻ, ഒന്ന് ഉല്ലസിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക്, ഒരു മനസമാധാനത്തിലേക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഏസ് ഓഫ് സ്വോർഡ്സും പേജ് ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. നിങ്ങൾ ഒത്തിരി കാലങ്ങളായിട്ട് ഒരു ജോബ് നോക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ജോബ് ഓഫർ വരാനുള്ള ഒരു സാധ്യത. അതുപോലെ കരിയർ ചേഞ്ച് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിനും ഒരു ഓപ്പർച്യൂണിറ്റി വെരി സൂൺ വരുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാം ആവശ്യത്തിലും ഒരു പടി കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഉള്ള എനർജി. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മനസമാധാനം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് അതില്ലാത്തൊരു വ്യക്തിയിലേക്ക് അതെങ്ങനെയാണ് നിങ്ങൾ ആ ഒരു ജേർണി പോയതെന്ന് നിങ്ങൾക്ക് ഒരു ആ ഒരു വിസ്ഡം, നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് മറ്റു വ്യക്തികൾക്ക് ഹെൽപ്ഫുൾ ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ചിന്താ രീതിയിൽ വരുന്ന മാറ്റം അതെങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്തത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് മറ്റു വ്യക്തികളിലേക്ക്, നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികളിൽ അത് ആവശ്യമെന്ന് തോന്നുന്നവരിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഒരു ഫിനാൻസ് നിങ്ങളുടെ കയ്യിൽ, നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടിരുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യം എന്ന് അത്യാവശ്യം എന്നുള്ളതിലും കുറച്ചുപരിയായിട്ടുള്ള ഒരു ഫിനാൻസ് വരുന്ന സമയത്ത് ചാരിറ്റി ഒക്കെ ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തികൾക്ക്, ഫിനാൻസിന് ബുദ്ധിമുട്ടുള്ളവർക്ക്, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് നിങ്ങൾക്കത് കൊടുക്കുന്നത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ക്രിയേറ്റീവ് ഫീൽഡ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ അവിടെ ഒരു എലിവേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രസ് നിങ്ങളുടെ കരിയറിൽ ഉണ്ടാവുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പുതിയതായിട്ടുള്ള പ്രൊജക്ട്സ് നിങ്ങൾക്ക് വളരെ ഡിഫറെന്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ടും അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് അപ്രീസിയേഷൻ ഒക്കെ കിട്ടുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു മേജർ ആയിട്ടുള്ള ഒരു വിഷ് ഫുൾഫിൽമെന്റ്, അതാണ് നമ്മളിപ്പോൾ നിധി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മൾട്ടിപ്പിൾ കാർഡ്സ് എന്ന് തന്നെ അത് തന്നെയാണ് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് എന്ത് ഇമോഷണലി നിങ്ങൾ വളരെ ഡൗൺ ആയിരുന്നു എങ്കിൽ നിങ്ങളിലേക്ക് വരുന്നത് ആ ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ആണ്. അത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ആ ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് അത് നിങ്ങൾക്ക് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ആൻഡ് നിങ്ങൾ വളരെ ലോൺലി ആയിട്ട് ഇരുന്നിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് പുറത്ത് കടക്കാൻ, ഇവിടെ ഒരുപാട് നമുക്ക് ലോൺലിനെസ്സിന്റെ ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആ സോളിറ്റ്യൂഡ് എൻജോയ് ചെയ്യാനും നിങ്ങളുടെ തനിച്ചുള്ള എനർജി എന്ന് പറയുന്നതിനെ നിങ്ങൾക്ക് വളരെ ജോയ്ഫുൾ ആയിട്ടുള്ള ഒരു മൂഡിലേക്ക് കൺവേർട്ട് ചെയ്യാനും, അതായത് ചില വ്യക്തികൾക്ക് ഒറ്റയ്ക്കിരിക്കുന്നതെന്ന് പറയുന്നത് വളരെയധികം ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്നാൽ ചില വ്യക്തികൾക്കാണെങ്കിൽ ആ ഒറ്റയ്ക്ക് അവർക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താലാണ് അവർക്കൊന്ന് റെജുവിനേറ്റ് ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു ആ ഒരു സോളിറ്റ്യൂഡിനെ നിങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള എനർജിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഗ്രൂപ്പ് നമ്പർ ടു, വെയിറ്റിംഗ് എന്ന് പറയുന്ന ഒരു പീരീഡ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് ഫിനിഷ് ആവുകയാണ്. ഇനി നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനും അതുപോലെ റിവാർഡ്സ് ലഭിക്കാനും ഒക്കെ ഉള്ള ഒരു ടൈം പീരീഡ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു നിസ്സഹായമായ അവസ്ഥയിൽ ഇരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ട് നിങ്ങൾക്ക് ആക്ഷൻസ് എടുക്കാൻ, നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അതിന് നിങ്ങൾക്ക് റിവാർഡ് നേടിയെടുക്കാനും നിങ്ങൾക്കൊരു ഫ്രീഡം ലഭിക്കുന്നതായിട്ടാണ് പലർക്കും ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിന്താ രീതിയിലാണെങ്കിലും നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുള്ള ഒരു ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇൻഡിപെൻഡൻസ്, അതാണ് ഇവിടെ നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റുന്നത്. യെസ്, സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങൾക്കുള്ള ഒരു റീഡിങ്. നിങ്ങൾക്കത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, യെസ്, നമുക്ക് ഇനി group number three moon card select ചെയ്ത നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Hi, hello, group number three moon card select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. ഇവിടെ നമുക്ക് സിമിലർ ആയിട്ടുള്ള എനർജീസ് ഗ്രൂപ്പ് നമ്പർ ടൂവിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ടെൻ ഓഫ് സ്വോർഡ്സിന്റെ ഒരു എനർജി അവിടെ ഉണ്ടായിരുന്നു, പേജ് ഓഫ് പെന്റക്കിൾസിന്റെ ഒരു എനർജി ഉണ്ടായിരുന്നു. ഇവിടെ ഗ്രൂപ്പ് നമ്പർ ത്രീ നിങ്ങൾക്കും ടെൻ എന്ന് പറയുന്ന നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കിവിടെ ടെൻ ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, Page of Pentacles, Sun and Knight of Pentacles ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇവിടെ വളരെയധികം ഒരു ബേർഡൻ ചുമന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അത് മാനസികമായിട്ടും അതുപോലെ തന്നെ ഫിസിക്കലിയും വർക്ക് റിലേറ്റഡ് ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് വളരെ പ്രഷർ, ഒരു പ്രഷർ കുക്കർ പോലെ നിങ്ങൾ ഇരിക്കുന്നതെന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ, അതൊന്ന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊരു ലിമിറ്റ് ഉണ്ട്. ഒരു വ്യക്തിക്കൊരു ദിവസം അല്ലെങ്കിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊരു ലിമിറ്റ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യം അതിനപ്പുറമായിട്ട് നിങ്ങൾ സ്ട്രെസ് ചെയ്ത് അതിനപ്പുറമായിട്ട് നിങ്ങൾ സ്ട്രെസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. കാര്യം ഒരു പാത്രത്തിൽ ഒഴിക്കാൻ പറ്റുന്ന വെള്ളത്തിനൊരു ലിമിറ്റ് ഉണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഓവർഫ്ലോ ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഭാരം മാത്രം ചുമലിലേറ്റുക, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ജോലി മാത്രം ചെയ്യുക, കൊടുക്കാൻ പറ്റുന്ന കമ്മിറ്റ്മെന്റ്സ് മാത്രം കൊടുക്കുക. അപ്പം നിങ്ങൾ ഒരാളെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നോ പറയാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ഓവറായിട്ട് വർക്ക് അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ കയറി ഏൽക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് നിർത്തി വെക്കുക എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ. എല്ലാ രീതിയിലും അത് നിങ്ങളെ സ്റ്റക്ക് ആക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു തരത്തിലൊരു കാർമിക് സിറ്റുവേഷനും കൂടെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എൻഡ് ആവുന്നുണ്ട്. ബാക്ക് സ്റ്റാബിംഗ് ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ചിലർക്ക് ബാക്ക് പെയിൻ അല്ലെങ്കിൽ സ്പൈനൽ ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊന്ന് പുറത്ത് കടക്കാൻ പറ്റുന്ന ഒരു ഹെൽത്ത് എല്ലാം ഒന്ന് ഓക്കെ ആക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓൾസോ നിങ്ങൾ ഈ ഒരു ബേർഡൻ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങൾക്ക് ഒരു സ്ഥിരത നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പോലും പറ്റുന്നില്ല, ഒന്ന് റിലാക്സ് ചെയ്യാനോ ഒന്ന് റിഫ്രഷ് ചെയ്യാനോ പറ്റാത്ത ഒരു എനർജി, അത്രയും ബിസി ആയിട്ടാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ അത് നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് ഭയങ്കരമായ ഒരു പ്രഷർ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ദിവസത്തിൽ നമ്മളൊരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്ന് പറയുന്നത് പോലെ നിങ്ങളൊരു ദിവസത്തിൽ കുറച്ചു നേരമെങ്കിലും മനസ്സിനൊരു ബ്രേക്ക് കൊടുക്കുക എന്നുള്ള ഒരു എനർജിയാണ്. അപ്പം അങ്ങനെ നിങ്ങളുടെ ബ്രെയിനിനും മനസ്സിനും ഒക്കെ നിങ്ങളൊരു ബ്രേക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യാതെ കുറച്ചു നേരമെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്യേണ്ട ഒരു എനർജിയാണ്. അതായത് വർക്ക് ചെയ്യുന്നതിനോടൊപ്പം എന്റർടൈൻമെന്റ്സും ആവശ്യമാണ് എന്നുള്ള ഒരു എനർജിയാണ്. അപ്പം ഫ്രണ്ട്സുമായിട്ട് ഫാമിലി ആയിട്ടൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ളതും കൂടെ നിങ്ങൾ വർക്ക് ചെയ്യാതിരിക്കുക. അത് നിങ്ങളൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടും കുറച്ച് സമയം ഒരു ദിവസം മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. കാര്യം അത്രയും ടൈറ്റായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിന് ഭയങ്കരമായിട്ടുള്ള ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിലേക്ക്, ഓൾറെഡി നിങ്ങൾ ഒരു തരത്തിലുള്ള ഒരു കാർമിക് സൈക്കിളിൽ കൂടി അനുഭവിച്ചു പോയിട്ട് നിങ്ങളുടെ മാനസികാവസ്ഥ വളരെ, മനസ്സിന് വളരെ ഭാരം നിങ്ങൾക്കുണ്ട്. അപ്പൊ അതൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ഒന്ന് മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം നിങ്ങൾ എന്തെങ്കിലും എൻഗേജ്ഡ് ആവണം എന്ന് വിചാരിച്ച് വർക്ക് ചെയ്യുകയൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഫിസിക്കലി ഒക്കെ നിങ്ങൾക്ക് പ്രോബ്ലം ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ചൊരു ബ്രേക്ക് എടുക്കുക, റിലാക്സ് ചെയ്യുക, ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വരുന്നത്. അതുപോലെ നിങ്ങൾ ഏത് കാര്യത്തിലാണ് ഹാർഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്, നിങ്ങളുടെ ടൈം ആൻഡ് എനർജി, നിങ്ങളുടെ തോട്ട് പോലും ഈവൻ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്, അവിടെ നിങ്ങൾക്കൊരു റിവാർഡ്, ഒരു സക്സസ്, റിവാർഡ് എന്നതിനുപരി നിങ്ങൾക്കൊരു എക്സ്ട്രാ ഓർഡിനറി സക്സസ് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആ ബേർഡൻസ് ഒക്കെ നിങ്ങൾക്ക് മാറ്റി വെച്ച് ഇനി അങ്ങോട്ടേക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആശ്വാസം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇമോഷണലി വളരെ ഹാപ്പിനെസ്സും സാറ്റിസ്ഫാക്ഷനും കൊണ്ടു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ഫിനാൻസ് ഏതെങ്കിലും രീതിയിൽ സ്റ്റക്ക് ആണെങ്കിൽ നിങ്ങൾക്കത് വീണ്ടും ഒന്ന് ഓപ്പൺ അപ്പ് ചെയ്യാനായിട്ട്, അതായത് ഒരു തുടക്കം എന്ന് പറയുന്ന ഒരു പുതിയ ബിഗിനിങ് ഫിനാൻസിൽ നിങ്ങൾക്ക് ഒരു ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ ജോലി കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ഫിനാൻസ് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു പുതിയ ഇൻവെസ്റ്റ്മെന്റ് പ്ലാനൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ചില വ്യക്തികൾക്ക് ഇവിടെ പുതുതായിട്ട് ബാങ്ക് അക്കൗണ്ട്സ് ഒക്കെ ഓപ്പൺ ചെയ്യുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളിലേക്ക് ചില വ്യക്തികൾ സ്റ്റോക്ക് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു കണ്ണ് വെക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതത്ര നല്ല എനർജി ആയിട്ട് കാണിക്കുന്നില്ല. അങ്ങനെയുള്ള അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നിങ്ങളൊന്ന് അകന്ന് നിൽക്കുന്നത് നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരു ബാലൻസിന് നല്ലതായിരിക്കും, ഒരു ഇമോഷണൽ ബാലൻസിന് നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ട ഒരു സമയം കൂടെയാണ്. ഇമോഷണലി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് സെൽഫ് കെയർ ചെയ്യുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ സെൽഫ് പാമ്പറിങ് ഒക്കെ ചെയ്യേണ്ട സമയമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വാങ്ങിച്ചു കൊടുക്കുക. ഷോപ്പിംഗ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ല ഒരു വെക്കേഷൻ പോകുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പാമ്പർ ചെയ്യേണ്ട ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ ലൈഫിൽ വേണ്ടതായിട്ടുള്ള ഒരു പ്രോപ്പർ ഗൈഡൻസും നിങ്ങൾക്ക് തേടി നിങ്ങളെ തേടി വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ലഭിക്കുന്ന ഒരു എനർജിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് ത്രൂ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന ഒരു എനർജിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഒന്ന് പ്രോപ്പർ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടാണ്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തന്നെ പ്രോപ്പറായിട്ട് മറ്റ് വ്യക്തികളിലേക്ക് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് കറക്റ്റാക്കുക. ആശയവിനിമയം പ്രോപ്പറായിട്ട് ചെയ്യുക. മനസ്സിലൊന്ന് വിചാരിച്ചിട്ട് പുറത്ത് പറയുന്നത് വേറൊന്നും ആവാതിരിക്കുക. അതായത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ സങ്കടമാണെങ്കിൽ പുറത്തത് ദേഷ്യമായിട്ട് കാണിക്കാതിരിക്കുക, പുറത്തും സങ്കടം തന്നെയായിട്ട് പറയുക. അല്ല കാര്യം നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് മാത്രമാണ് അറിയുന്നത്. മറ്റു വ്യക്തികൾക്ക് അത് പൂർണ്ണമായിട്ട് കൺവേ ആവണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആവശ്യമുള്ള ഒരു സമയമാണ്. അല്ലാതെ എൻ്റെ മനസ്സ് അവർ മനസ്സിലാക്കി എന്നെ ടേക്ക് കെയർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതവിടെ നിങ്ങൾക്ക് ബാക്ക് ഫയർ ചെയ്യുന്ന ഒരു എനർജിയാണ്. നമുക്ക് സംസാരിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ നിങ്ങളത് യൂസ് ചെയ്യുക എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഓൾസോ ഇവിടെ ചൈൽഡ് ബർത്ത് നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളെ തേടി വരാനുള്ള ഒരു സാഹചര്യം. എല്ലാ രീതിയിലും നിങ്ങളുടെ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്, ഒരു സക്സസ് വരുന്നുണ്ട്, ഹാപ്പിനെസ്. ഹാപ്പിനെസ്സിനാണ് ഇവിടെ കൂടുതലായിട്ട് പ്രയോറിറ്റി വരുന്നത്, ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. എല്ലാ കാർഡ്സിലും നമുക്ക് ആ ഡാർക്ക്നെസ് നീങ്ങി ഒരു വെളിച്ചം വരുന്നുണ്ട് എന്നൊരു ക്ലാരിറ്റി വരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പൊ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയോ ഒരു വ്യക്തി, അത് മോസ്റ്റ്ലി നിങ്ങൾക്കൊരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. ആ ഒരു സോൾമേറ്റ് നിങ്ങൾക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ഓഫർ ചെയ്യുന്നതായിരിക്കാം. പുതിയതായിട്ട് നിങ്ങളൊരു സോൾമേറ്റിനെ മീറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചറിൽ നിന്നൊരു ഹെൽപ്പ് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാദർ നിന്ന് നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഫാദർ പോലെ കാണുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക്, ഹയർ ഒഫീഷ്യൽസിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ഒരു സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. യെസ്, സോ ഇതാണ് ഗ്രൂപ്പ് നമ്പർ ത്രീ നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടാതെ നമ്മളുടെ ചാനലിന്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് റീഡിങ്ങുമായിട്ട് അടുത്തൊരു ദിവസം കാണുന്നത് വരെ all of you all take care. Bye.